നക്സലിസം പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിൽ കൈവരിച്ച നിർണായക പുരോഗതി ഛത്തീസ്ഗഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്നാണെന്ന് ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശക്തമായ ദൃഢനിശ്ചയവും പ്രാദേശിക സമൂഹങ്ങളുടെ സഹകരണവും നക്സൽ ബാധിത മേഖലകളിൽ സമാധാനം പുനഃസ്ഥാപിച്ചിട്ടുണ്ടെന്ന് ഉപരാഷ്ട്രപതി പറഞ്ഞു അക്രമം ഒഴിവാക്കി കീഴടങ്ങാനും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ ചേരാനും അദ്ദേഹം മാവോയിസ്റ്റുകളോട് അഭ്യർത്ഥിച്ചു റായ്പൂരിൽ നടന്ന ഛത്തീസ്ഗഡിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ചടങ്ങിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു ടേക്കൺ ബൈ ദി പ്രധാൻ നരേന്ദ്ര മോദിജി ആൻഡ് ഹോം മിനിസ്റ്റർ ദേ ആൾ വർക്ക് അമിത്ഷാ ജി ദേഗർ ദിസ് രാജ്യത്തെ സ്ത്രീകളുടെ ശക്തി അഭിമാനം സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നിവയുടെ ശക്തമായ പ്രതീകമാണ് ലാഖ്പതി ദീതി സംരംഭമെന്ന് ഉപരാഷ്ട്രപതി പറഞ്ഞു

Our DDs who are turning the challenges in front of them into an opportunity for everyone. Income or money, but it is about independence, dignity, and confidence what we are creating in the minds of young sisters and mothers. Under our Chief Minister's leadership, we have fixed the targets for.